Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. വേണുവിനെ രേവതി അനാമിക ഇനി വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇതുപോലെ പണത്തിന് കണക്ക് പറയുന്നവർക്ക് കൊടുക്കേണ്ട മറുപടി തന്നെ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളെ മുത്തശ്ശൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കഷ്ടകാലമാണ് നമ്മുടെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും ഒക്കെ. അതോടൊപ്പം തന്നെ അടുത്ത ഒരു കഷ്ടകാലം കൂടി ഉണ്ട് കേട്ടോ. അനാമികയുടെ കാമുകൻ ലിസ്റ്റിന് മറ്റൊരു കാമുകി കൂടിയുണ്ട്. അനാമികയോട് അത്ര വലിയ സ്നേഹമൊന്നും ഇല്ലാന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ ലിസ്റ്റിന് അനാമികയെ ചതിക്കാൻ തന്നെ നോക്കുമായിരുന്നു. അപ്പോൾ അനാമിക അതും കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരട്ടി അടി കിട്ടുകയാണ് നമ്മുടെ വേണുവിനും അനാമികയ്ക്കും. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ അടുത്ത കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. അങ്ങനെ വേണുവിനെ രേവതിയൊന്നും വെറുതെ വിടാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. അനന്തപുരിയിൽ ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ട്, ഒരുപാട് ദാനധർമ്മങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ നടത്താറുണ്ടെങ്കിലും പക്ഷെ അതൊക്കെ അർഹതപ്പെട്ട കൈകളിലേക്കാണ് ചെല്ലുന്നത്. അതുപോലെയല്ല വേണുവിന് അനർഹമായ വേണുവിൻ്റെയും രേവതിയുടെയും അനാമികയുടെയും കയ്യിലേക്ക് ആ പണം ചെല്ലരുതെന്നുള്ള കാര്യത്തിൽ മുത്തശ്ശന് നല്ല നിശ്ചയമുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് പറയാണ്, അങ്ങനെ വെറുതെ പത്തും ഇരുപതും കോടിയൊന്നും കൊടുക്കാൻ പറ്റില്ല. അത് കൊടുക്കേണ്ടവർക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അനന്തപുരിക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾക്കാരല്ല വേണു രേവതി അനാമികയും. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും പണമൊന്നും കൊടുക്കാൻ തയ്യാറല്ലെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ തീരുമാനിച്ചിരിക്കുക, ഇനിയിപ്പോൾ ഇതിന് നല്ല പണി കൊടുത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. പല കാര്യങ്ങളും അനന്തപുരിയിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ട് വേണുവൊക്കെ. അപ്പോൾ അതിന് പകരമായിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അതുകൊണ്ട് മുത്തശ്ശൻ തന്നെ ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. അതപ്പോൾ ഇത് പാലിൽ വിഷം ചേർത്ത് കൊടുത്ത കേസാണ് കേട്ടോ. അപ്പോൾ ആ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ദേവയാനിയെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കേസ് മുത്തശ്ശൻ ഫയൽ ചെയ്തിരിക്കുക. അപ്പം അതിൻ്റെ ഫലമായിട്ട് വേണുവിനെ പൊക്കാൻ വേണ്ടിയിട്ട് തന്നെ വരികയാണ് നന്ദു. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു മോളെ, അതുപോലെ തന്നെ പല കേസുകളും ഉണ്ട് വേണുവിൻ്റെ പേരിൽ, ഫ്രോഡ് കേസുകൾ. അതെല്ലാം കൂടി ഒന്ന് കുത്തിപ്പൊക്കി എടുക്കുകയാണെങ്കിൽ അവനെ അകത്തിടാം. അപ്പം ഏതെങ്കിലും ഒരു കേസിൻ്റെ പേരിൽ വേണുവിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുമെന്ന് നമ്മുടെ നന്ദു വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിക്കിട്ട് അത്രയധികം പണി കൊടുത്തല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പം മുത്തശ്ശൻ കൂടി ഒത്താശ ചെയ്ത് കൊടുത്ത സ്ഥിതിക്ക് പഴയ ഒരു കേസ് കൂടി പൊക്കിയെടുക്കുകയാണ് നമ്മുടെ നന്ദു. അങ്ങനെ നന്ദു തീരുമാനിക്കുകയാണ് വേണുവിനെയും രേവതിയൊക്കെ അറസ്റ്റ് ചെയ്യാൻ. അങ്ങനെ നേരെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് പോലീസുമായിട്ട് നന്ദു. അപ്പം വേണു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ എന്തിനാ നീ ഇപ്പം വന്നേന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതൊക്കെ അവിടെ വന്നു കഴിയുമ്പോൾ പറയാന്ന് പറയാ. അതെന്താ അവിടെ വന്നു കഴിയുമ്പം പറയാൻ, എന്തിനാ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാൻ പറയാ. അപ്പം താൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന കള്ളത്തരങ്ങളൊക്കെ തനിക്ക് തന്നെ അറിയാലോ, അതൊന്നും ഇവിടെ വന്ന് വിളമ്പേണ്ട കാര്യം എനിക്കില്ല. ജീപ്പിലേക്ക് കയറ്, അവിടെ വന്നു കഴിയുമ്പം എന്താ കാര്യം എന്ന് പറയാം, അപ്പം തനിക്കും തൻ്റെ മകൾക്കും ഒക്കെ മനസ്സിലാവുമെന്ന് നന്ദു പറയുന്നു.
അപ്പോൾ ഉടനെ തന്നെ പറയാണ് കേട്ടോ അനാമിക, നീ പകരം വീട്ടാണല്ലേ എന്ന് പറയുമ്പോൾ നന്ദു പറയാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നീ വിചാരിച്ചോ പകരം വീട്ടുകയാണെന്ന് തന്നെ, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് നന്ദുവും ചോദിക്കുക. അങ്ങനെ അനാമികയും വേണുവിനെയും രേവതിയെയും പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ സ്റ്റേഷനിലെത്തുക. സ്റ്റേഷനിലെത്തുമ്പോഴേക്കും നമ്മുടെ സി ഐ അവിടെയുണ്ട്. അപ്പോൾ സി ഐയോട് ചെന്ന് പറയുന്നുണ്ട് വേണു, എന്തിനാ സാറേ ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്, ഞങ്ങളെന്ത് തെറ്റ് ചെയ്തിട്ടാ? ദേ ആ അനന്തപുരിയിലെ അനന്തമൂർത്തി എൻ്റെ കാരണത്തടിച്ച് പൊട്ടിച്ചു, അതിനൊന്നും കേസില്ലേ, അതിന് ഞാൻ കൗണ്ടർ കേസ് കൊടുക്കുന്നൊക്കെയുണ്ട്, പക്ഷേ ഇപ്പം എന്തിനാ ഞങ്ങളെ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുക. അപ്പോൾ സി ഐ നന്ദുവിനെ ഒന്ന് തൃപ്തിപ്പെടുത്തണമല്ലോ, അതിനുവേണ്ടി സി ഐ പറയാണ് കേട്ടോ, അത് വേണു വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ പേരിൽ രണ്ട് മൂന്ന് കേസുകളുണ്ട്, ഫ്രോഡ് കേസുകൾ, അതൊക്കെ ഇപ്പോൾ കുത്തിപ്പൊക്കി എടുത്തിരിക്കുകയാണ്. അവരൊക്കെ വീണ്ടും പരാതി തന്നിട്ടുണ്ട് നിങ്ങൾക്കെതിരെ, നിങ്ങൾ പറ്റിച്ചവര് രണ്ട് മൂന്ന് കൂട്ടർ പരാതി തന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ വേണു പറയാ, അതിപ്പോ എന്താ ഇപ്പൊ പെട്ടെന്ന് ആ കേസുകളൊക്കെ കുത്തിപ്പൊക്കി എടുക്കാൻ, ഞങ്ങളാരും അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ചുമ്മാ ആ അനന്തമൂർത്തിയുടെ കളികളാണ്. അയാള് ഞാനുമായിട്ടൊന്ന് ഉടക്കി പത്ത് കോടി രൂപ തരാമെന്ന് പറഞ്ഞ അയാള് ഒറ്റ പൈസ പോലും തരില്ലെന്ന് പറഞ്ഞ് കാരണത്തടിച്ചിട്ട് പോയി. അതിൻ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വക്കീലിൻ്റെ ഓഫീസിലുണ്ട്, അത് വച്ച് ഞാനൊരു കേസൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ സി ഐ പറയാ, തനിക്കറിയാവല്ലോ ആ അനന്തമൂർത്തിയുടെ കാര്യം, അവരൊക്കെ നല്ല പിടിപാടുള്ള ആളുകളാണ്, അങ്ങേര് മുകളിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്, തനിക്കെതിരെ ഇനി പല കളികളും കളിക്കും, തന്നോട് അന്നേരം നല്ല രീതിയിലൊന്ന് ഇടപെടണം എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. ആ കാശിനോട് ആർത്തി മൂർത്തി ആർത്തി മൂർച്ഛിച്ച് പിന്നെയും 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 ഇങ്ങനെ ചോദിച്ചപ്പം തനിക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നോ? അയാളൊക്കെ നല്ല ബിസിനസ്മാനല്ലേ, അവരൊക്കെ ഇതുപോലെ എത്ര ഡീലുകളൊക്കെ നടത്തിയിട്ടുള്ളതാ, അവരോടൊക്കെ കളിക്കാൻ പറ്റുമോ? ഇതിപ്പം ഈ കേസുകളൊക്കെ കുത്തിപ്പൊക്കിയതിൻ്റെ പിന്നിൽ അനന്തമൂർത്തി തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും തനിക്കും ഭാര്യയ്ക്കും മകൾക്കും ഇനി കുറച്ച് നാൾ അഴി എണ്ണാമെന്ന് പറയാണ്. അപ്പൊ വേണു ചോദിക്കുക, ഏത് കേസിനൊക്കെയാണ് ഞങ്ങളെ പിടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പല പണം തട്ടിപ്പ് കേസുകളിലും നിങ്ങളെല്ലാം പ്രതികളാണ്, അതിൻ്റെയൊക്കെ പേരിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. ഇനിയിപ്പോൾ അന്വേഷണം നടക്കും, റിമാൻഡ് ചെയ്യും ഒക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ പറയാം ഞങ്ങൾക്ക് ജാമ്യം കിട്ടില്ലേന്ന് ചോദിക്കുക. ജാമ്യമൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ മൂർത്തി കൂടി ഒരു പരാതി തന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ വേണു ചോദിക്കുക, അയാൾ എന്ത് പരാതിയാണ് തന്നത്? എൻ്റെ മോളെയല്ലേ ആ വീട്ടിലിട്ട് ഉപദ്രവിച്ചത്, അത് സി ഐ സാറിന് അറിയാവുന്നതല്ലേ, എന്നിട്ട് സാർ അയാളുടെ കയ്യിൽ നിന്ന് എന്ത് പരാതിയാണ് വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അത് വേണു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, നിങ്ങൾ അവിടെ പഴയ ഒരു പണിയൊക്കെ നടത്തി അവിടുന്ന് കുറേ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ടാണ് പരാതി തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മോളും ഭാര്യയും കൂടി അവിടെ കാച്ചിവെച്ച പാലിൽ വിഷം ചേർത്ത് അവിടുത്തെ ദേവയാനി മേഡത്തിനെ കൊല്ലാൻ ശ്രമിച്ചെന്നും അതിൻ്റെ പേരിൽ ആ മേഡം ഒരുപാട് കാലം ആശുപത്രിയിലൊക്കെ കിടന്നെന്നും ലിവർ വരെ പോയെന്നും ഒക്കെയുള്ള പരാതിയാണ് തന്നിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തത് നിങ്ങളാണെന്നാണ് അയാൾ പറയുന്നതെന്ന് പറയാ. അപ്പൊ വേണു പറയാ, അതിനെന്താ തെളിവുള്ളത്, ഞങ്ങളത് ചെയ്തെന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പം സി ഐ പറയുന്നുണ്ട്, തെളിവൊക്കെ അയാൾ സമർപ്പിച്ചോളാമെന്നാ പറഞ്ഞത് കോടതിയിൽ, അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. കൊലപാതക കുറ്റം കൂടിയാണ്, അതുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാതിരിക്കാൻ വയ്യെന്ന് പറയാണ്. ഉം ഇപ്പൊ ഇനി അയാൾ ഞങ്ങൾക്കിട്ട് പണി തരികയാണ്, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേന്ന് പറയുമ്പോൾ സി ഐ പറയാ, അത് ആദ്യമേ ചിന്തിക്കണമായിരുന്നു, നിങ്ങളുടെ മോള് അവിടുത്തെ മരുമോളായിരുന്നു, തഞ്ചത്തിനൊക്കെ നിന്ന് കുറച്ച് കോമ്പൻസേഷനൊക്കെ വാങ്ങിച്ചെടുക്കായിരുന്നു. അത് പോരാത്തതിന് നിങ്ങൾ കയറി ചാനലിലൊക്കെ കയറി മെഴുകിയില്ലേ, പിന്നെ അതുപോലെ തന്നെ പിന്നെയും പണി കൊടുക്കാൻ വസ്തു കച്ചവടം പോലെ ലേലം വിളിച്ചില്ലേ, അതൊന്നും അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ എന്തായാലും വരുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാന്ന് പറയാം. അപ്പൊ അനാമിക സി ഐയോട് പറയാ, ദേ ഈ നന്ദു അവളാ എൻ്റെ ശത്രു, അവളുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അപ്പൊ സി ഐ പറയാണ്, ആണോ, നന്ദു ആണോ അനാമികയുടെ ശത്രു? പക്ഷേ ഉണ്ടല്ലോ, നന്ദു എൻ്റെ ജീവനാ, നന്ദുവിൻ്റെ മുമ്പിൽ ആളായിട്ട് നിൽക്കേണ്ടത് എൻ്റെ കൂടി ആവശ്യമാണ്, അതുകൊണ്ട് കൂടിയാ പെട്ടെന്ന് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്തത്. അനിയുണ്ടല്ലോ, അവൻ എൻ്റെ ശത്രുവാ, അവൻ എൻ്റെ നന്ദുവിനെ നോക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല, പക്ഷേ നന്ദുവിനെ ഞാൻ വിവാഹം കഴിക്കും, ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ച് വച്ചിരിക്കുക, അതുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുപോലെ ഇതിൽ നിന്ന് ഒഴിവാകാനും പറ്റില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. അപ്പോഴേക്കും വേണു അനാമികയോട് പറയാ, കണ്ടില്ലേ അയാളുടെ ഒളിപ്പീര്, നന്ദുവിൻ്റെ മുമ്പിൽ ആളാകാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നന്ദു വരിക, പറയാ, ലോക്കപ്പിലോട്ട് കയറ്, ബാക്കിയൊക്കെ അന്വേഷണം നടക്കട്ടെ, ചോദ്യം ചെയ്യലും കാര്യങ്ങളും തെളിവെടുപ്പും ഒക്കെ ഉണ്ട്, അതിനൊക്കെ ശേഷം എന്താണെന്ന് തീരുമാനിക്കാം, ജാമ്യം കിട്ടുവാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പോകാം, അതുവരെ ഈ സെല്ലിൻ്റെ അകത്ത് തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റി മൂന്നിനെയും പൂട്ടുവാണ് കേട്ടോ. അപ്പൊ അനാമിക പറയാ, എടി നീ ജയിച്ചെന്ന് കരുതണ്ട, നിനക്ക് പണി ഇനി ഇരിക്കുന്നേ ഉള്ളൂ, ഞാ ഞാനിപ്പം നിന്റെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്നുണ്ടല്ലോ, ഇതിന് പകരം വീട്ടിയിരിക്കും ഈ അനാമിക എന്ന് പറയുമ്പോൾ നന്ദു പറയാ, ആയിക്കോ ആയിക്കോ, നീ എന്ത് പകരം വീട്ടാനടി എന്ന് ചോദിക്കുകയാണ്. അനി നിന്നിൽ നിന്ന് അകന്നു പോയില്ലേ എന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ അനാമിക പറയാണ്, അനി എന്നിൽ നിന്ന് അകന്നു പോയെങ്കിലും നീ അനിയെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ലടി, അതിന് ഞാൻ സമ്മതിക്കില്ലടി എന്ന് പറയാണ്. അപ്പൊ അനാമിക പറയാണ്, ഹോ ഹോ, ഞാനൊന്ന് മൂളിയാ മതിയടി എനിക്ക് അനിയെ വിവാഹം കഴിക്കാൻ എന്ന് നന്ദു അനാമികയോട് പറയാ. എന്നിട്ട് പറയുന്നുണ്ട്, നീ അറിഞ്ഞോ മുത്തച്ഛനും മുത്തശ്ശിയും എൻ്റെ വീട്ടിൽ വന്ന് അനിയുടെയും നന്ദു എൻ്റെയും വിവാഹം നടത്തി തരാമെന്ന് അച്ഛനോടും അമ്മയോടും പൂർണ്ണ മനസ്സോടു കൂടി പറഞ്ഞു. അവരുടെ മരുമോളായിട്ട് ഞാൻ വേണമെന്ന് പറഞ്ഞടി എന്ന് പറയാണ്. അപ്പോഴേക്ക് അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പൊ വേണു ചോദിക്കുക, ആഹോ, അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായോ? അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ അനാമിക മോള് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണമല്ലോ. അവള് ഇപ്പോഴും അനിയുടെ ഭാര്യ തന്നെയാ. അങ്ങനെയുള്ളപ്പം അനിക്ക് വേറെ പണ്ണ് പെണ്ണന്വേഷിച്ച് നടക്കുകയാണോ ആ കിളവനും കിളവിയും കൂടി എന്ന് ചോദിക്കുമ്പം നന്ദു പറയാണ്, അതിന് എൻ്റെ അമ്മയും അച്ഛനും സമ്മതിച്ചിട്ടില്ല. അവർക്ക് മാനോ അഭിമാനവും ഉള്ളതുകൊണ്ട് അനന്തപുരിയിലേക്ക് എന്നെ വിടാൻ താല്പര്യമില്ലെന്ന് അവരോട് പറഞ്ഞു. പക്ഷേ അനി എൻ്റെ അടി, ഞാനും അനി എന്നെങ്കിലും ഒന്നാവും, അത് ഞങ്ങളുടെ തീരുമാനമാന്ന് പറയാണ്. അപ്പൊ അനാമിക പറയാ, അതൊന്നും നടക്കാൻ പോകുന്നില്ലടി, ഈ അനാമിക ജീവനോടെ ഇരിക്കുമ്പം നീയും അനി ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വെല്ലുവിളിയൊക്കെ നടത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേണുവും രേവതിയും അനാമികയും സെല്ലിൻ്റെ അകത്ത് കിടക്കുകയാണ്. ഇനിയിപ്പോൾ പല പല പണികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അഭിക്ക് ചെറുതായിട്ടങ്ങ് പേടി വരികയാണ്. കാരണം വേണുവിനെ രേവതിയൊക്കെ അറസ്റ്റ് ചെയ്തല്ലോ. അഭിയാണെങ്കിൽ ജലജയോട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ദേ കണ്ടില്ലേ കളികളൊക്കെ, ആ വേണുവിനെയും രേവതിയും അനാമികയും അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു. മുത്തശ്ശനാ ഇതിൻ്റെയൊക്കെ പിന്നില്. മുത്തശ്ശനെ മുകളിലുള്ള പിടിപാട് വെച്ചിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്തിട്ടതെന്ന് പറയാണ്. അപ്പൊ ജലജ പറയാ, എടാ ഇത് മൊത്തം പ്രശ്നമായല്ലോ, നീ കൂടി കൂടിയാണ് അവളെ ഇതൊക്കെ ഇളക്കിയതെന്നെങ്ങാനും ആ കാർന്നോരറിഞ്ഞു കഴിഞ്ഞാ നമ്മുടെ കാര്യം പൊക്ക, നമ്മളെ ഇവിടുന്ന് അടിച്ചിറക്കും, എന്തെങ്കിലുമൊക്കെ പുറത്ത് വരുവോടാന്ന് ചോദിക്കുക. അഭി പറയാ, ഏയ് അതൊന്നും അവരാരും പറയില്ല, ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്നുള്ള വിവരമൊന്നും ഇവിടെ ആരും അറിയാനൊന്നും പോകുന്നില്ല, അമ്മ ഇങ്ങനെ വെപ്രാളപ്പെടാതെ എന്ന് പറയുക. അപ്പൊ ജലജ പറയാ, സാ സാരില്ല, അവളെ അറസ്റ്റ് ചെയ്തെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവള് കുഴപ്പക്കാരി തന്നെയായിരുന്നു, നിനക്കറിയാലോ അന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ച നവ്യം കുഞ്ഞിനെയും കൊല്ലാൻ നോക്കുന്നത് നമ്മൾ കൂടി അറിഞ്ഞ കാര്യമല്ലേ, ഇവിടെ ആരും ആ വിവരമൊന്നും അറിഞ്ഞില്ലെന്നുള്ളത് സത്യമാ. പക്ഷേ ഇപ്പൊ അവളെ പിടിച്ചിട്ടതിന് കുഴപ്പമൊന്നുമില്ല. അതുമാത്രമല്ല പത്തോ ഇരുപതും കോടി അവള് ചോദിച്ചത്. നമ്മള് എന്തേലും ആവശ്യത്തിന് പത്തോ നൂറോ ചോദിച്ചാൽ പോലും തരാൻ ഇവിടെ ആർക്കും പറ്റില്ല. അന്നേരം നൂറ് കൂട്ടം കണക്കുകളാ പറയുന്നത്. ഇപ്പം അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണെങ്കിലും അനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെങ്കിലും അനാമിക ഇരുപത് കോടി രൂപ ചോദിച്ചിരിക്കുന്നു. ഏതായാലും അത്രയും പണമൊന്നും പോയില്ലല്ലോ എന്ന് പറയാണ്. ഇവരിത് സംസാരിച്ചോണ്ട് നിൽക്കുന്നത് അപ്പൊ നമ്മുടെ ദേവയാനി കേക്കാണ് കേട്ടോ. അപ്പൊ ദേവയാനി വന്നിട്ട് ചോദിക്കുക, ഓഹോ അപ്പൊ അമ്മയും മോനും കൂടെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നല്ലേ, അപ്പം അഭി നീ ആയിരുന്നല്ലേ ഇതിന്റെ പിന്നില്, അനാമിക തന്നെ ഇത്രയൊന്നും കളിക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയായിരുന്നു, ഇവിടുന്ന് ആരുടെയോ നല്ല സപ്പോർട്ടുണ്ടെന്ന് മുത്തശ്ശനും പറഞ്ഞു. അത് നീയായിരിക്കുമെന്ന് എൻ്റെ മനസ്സിൽ നേരത്തെ തന്നെ തോന്നിയതാ, ഇപ്പം കാര്യങ്ങളൊക്കെ വ്യക്തമായി, നീയായിരുന്നല്ലേ ഈ പണിയെല്ലാം ഒപ്പിച്ചത്, എന്തിനാടാ സ്വന്തം കുടുംബം നാറ്റിക്കാനായിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, അപ്പൊ ആരാ പറഞ്ഞത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തെന്ന്? ഞാൻ അങ്ങനെ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? ഈ കുടുംബത്തിലെ അംഗമല്ലേ ഞാനും. അപ്പോ നീയും അമ്മയും കൂടി ഇപ്പൊ പറഞ്ഞതോ? അതുപോലെ തന്നെ അന്ന് പാലിൽ വിഷം ചേർത്ത് അവള് വയ്ക്കുന്നത് നീയും നിന്റെ അമ്മയും കണ്ടല്ലേ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഞെട്ടിപ്പോവാണ് ജലജ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ദേവയാനി, എന്താ ഇവിടെ പ്രശ്നം? അല്ല, ഇവര് അമ്മയും മോനും കൂടെ സംസാരിക്കുന്ന കേൾക്കായിരുന്നു. അനാമികയ്ക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തതേ ദേ ഇവനാ, ഈ അഭി. ഇപ്പൊ അമ്മയോട് പറയുന്ന കേട്ടു. പിന്നെ ഇരുപത് കോടിയും പത്ത് കോടിയൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് പോകുന്നതിൽ ജലജയ്ക്കും മോനും ഒക്കെ ചെറിയ വിഷമമുണ്ട് കേട്ടോ എന്ന് പറയുമ്പോ മുത്തശ്ശൻ ചോദിക്കുക, എടി ജലജെ, നീ നിന്റെ മോനും കൂടിയാണോ കുടുംബത്തെ ഇങ്ങനെ നാണം കെടുത്താൻ വേണ്ടി അവളെ സപ്പോർട്ട് ചെയ്തു കൊടുത്തത്? അന്നേ ഞാൻ പറഞ്ഞതാ അനാമിക തന്നെ ഇത് ചെയ്യാൻ സാധ്യതയില്ല, ഇവിടുന്ന് ആരോ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാണ്, അതുകൊണ്ടാണ് അനന്തപുരിക്കാരെ ഇങ്ങനെ നാണം കെടുത്തിയതെന്ന്. ഇതിപ്പം നീയാണെന്നുള്ളതിൽ എനിക്കന്നും സംശയിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇപ്പം നിന്റെ വായിന്ന് തന്നെ കേട്ടു. എടാ നാണം കെട്ടവനെ, ചോറെവിടെയും കൂറവിടെയാണോടാ നിനക്ക്? ഇവിടുത്തെ ചോറല്ലേടാ നീ ഉണ്ണുന്നത്? എന്നിട്ട് ഈ കുടുംബത്തെ നാണം കെടുത്താനും ഇവിടെയുള്ളവരെ ചതിക്കാനും നീ കൂട്ടുനിന്നല്ലോടാ എന്ന് പറയുമ്പോ അഭി കുനിഞ്ഞു മിണ്ടാ നിൽക്കുക. അപ്പൊ ദേവയാനി പറയാ, അച്ഛാ അതുമാത്രമല്ല വേറൊരു കാര്യവും അമ്മയും മോനും കൂടി പറഞ്ഞു. അപ്പൊ ചോദിക്കും മുത്തശ്ശൻ, എന്താ ദേവയാനി വേറെന്താ പറഞ്ഞേ? ഇവിടെ ആരെങ്കിലും കൊല്ലാനും ഇവരൊന്നും മടിക്കില്ലെന്ന് പറയാ. അപ്പൊ ദേവയാനി പറയാണ്, കൊല്ലാൻ മടിക്കാത്ത കാര്യം തന്നെയാ പറഞ്ഞത്. അന്നേ അനാമികയും രേവതിയും കൂടെ ആ പാലിൽ വിഷം ചേർത്ത് വെക്കുന്നത് ഇവനും ഈ ഇവളും കണ്ടു. ജലജയും മോനും കൂടി ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കായിരുന്നെന്ന്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുക, ജലജെ നീ അത് കണ്ടിട്ട് മിണ്ടാതിരിക്കായിരുന്നെന്നോ? ദേവയാനിയെ കൊല്ലാൻ വേണ്ടി പാലിൽ വിഷം ചേർത്ത് വെച്ചത് കണ്ടിട്ട് നിനക്ക് ദേവയാനിയോട് ഒരു സ്നേഹവും ഇല്ലേ? എന്നിട്ട് നീ മിണ്ടാതിരുന്നെന്നോ? അയ്യോ അച്ഛാ, അത് ഏടത്തിയെ കൊല്ലാനൊന്നും അല്ല അവര് വിഷം ചേർത്ത് വെച്ചത്. അവര് വിഷം ചേർത്ത് വെച്ചത് നവ്യയും അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഏടത്തി വന്ന അബദ്ധത്തിൽ അത് എടുത്ത് കുടിച്ചതല്ലേ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുക, ജലജെ എന്താ നീ ഇപ്പൊ പറഞ്ഞത്? നിന്റെ മരുമോളെയും മരുമോളുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ട് അവര് പാലിൽ വിഷം ചേർത്ത് വെച്ചിട്ട് നീയും നിന്റെ മകനും മിണ്ടാതിരുന്നെന്നോ? എടി ദുഷ്ടേ, നീയൊക്കെ മനുഷ്യ സ്ത്രീയാണോടി? നിനക്ക് എങ്ങനെ അത് കണ്ടോണ്ട് മിണ്ടാതിരിക്കാൻ പറ്റി? നിനക്കപ്പം നവ്യയും അവളുടെ വയറ്റിലുള്ള കുഞ്ഞും എങ്ങനെയെങ്കിലും ഇല്ലാതാവണം എന്നുള്ള ആഗ്രഹമായിരുന്നല്ലേ? അപ്പൊ ജലജ പറയാ, അതമ്മേ, അന്ന് അവളോടുള്ള ദേഷ്യത്തിന് ഇങ്ങനൊന്നും സംഭവിക്കൂന്ന് വിചാരിച്ചില്ല. ചെറുതായിട്ട് എന്തെങ്കിലും ആണെങ്കിൽ അവക്കൊരു പണി കിട്ടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചതാന്ന് പറയാ. അപ്പൊ മുത്തശ്ശൻ പറയാ, എടി പിഴച്ചവളെ, നീയും നിന്റെ മകനും ഇങ്ങനെ ആയല്ലോ. നീയും ഒരു പെണ്ണല്ലേ? അവള് വയറ്റിലൊരു കുഞ്ഞിനെയും കൊണ്ട്, അതും നിന്റെ കൊച്ചുമോനല്ലേ അത്, അതിനെ കൊല്ലാൻ വേണ്ടി വിഷം ചേർത്ത് വെക്കുന്ന കണ്ട് നോക്കി നിന്നു. അത് പാവം ദേവയാനി എടുത്ത് കുടിച്ച് ഈ അവസ്ഥയിലായിട്ടും നീ അത് തുറന്നു പറഞ്ഞോ അനാമികയും അവളുടെ അമ്മയും കൂടിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന്? എന്നാൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ ഉണ്ടാകുമായിരുന്നോ? അന്നുകൊണ്ടെല്ലാം ഞാൻ നിർത്തി തന്നേനേലോ. എടി നിന്നെയൊക്കെ പറഞ്ഞാ മതിയല്ലോ. അനാമികയും രേവതിയും വേണുവല്ല, ശരിക്കും ഈ കുടുംബത്തിൽ കിടക്കുന്ന ഈ നാശങ്ങളാണ്. ഈ ജന്തുക്കളെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ടതാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശൻ നല്ല കലിപ്പിൽ പറഞ്ഞേച്ച് പോവാ. അങ്ങനെ എന്തായാലും മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുക ജലജയ്ക്കും അതുപോലെ തന്നെ അഭിക്കും. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അനാമികയൊക്കെ ജാമ്യത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ജാമ്യത്തിൽ ഇറങ്ങി വരികയാണ്. ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് സംസാരിക്കുക. ഇനിയിപ്പോൾ ആ മൂർത്തി എല്ലാ കാര്യത്തിലും നമുക്ക് പണി തന്നുകൊണ്ടേയിരിക്കും. എന്താ ചെയ്യാൻ പോകണ്ടേന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ലെന്ന് വേണു പറയാ. ഹോ എൻ്റെ അച്ഛാ, ആ പണം മതിയായിരുന്നു, അതേലൊക്കെ നമുക്ക് ഒതുങ്ങി പോന്നാ മതിയായിരുന്നു. ഇതിപ്പോ കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്ത അവസ്ഥയായി. എങ്ങനെയാ പത്ത് കോടി രൂപ എൻ്റെ അക്കൗണ്ടിൽ വരുമെന്നും അത് വെച്ച് സുഖമായിട്ട് ജീവിക്കാമെന്നും ഞാൻ ലിസ്റ്റിനോട് പറയുകയും ചെയ്തു.
അവനുമായിട്ടുള്ള വിവാഹം വരെ തീരുമാനിച്ചതല്ലേ, ഇനിയിപ്പോൾ അവൻ്റെ മുമ്പിൽ എങ്ങനെയാ ഞാൻ പോകുന്നത് പണമില്ലാതെ? അപ്പൊ വേണു പറയേ, എടി നീ പണമില്ലേലും അവൻ്റെ മുമ്പിൽ പോണം, പണത്തെ അല്ലല്ലോ അവൻ സ്നേഹിച്ചത്, നിന്നെയല്ലേ. നിന്നോട് ആത്മാർത്ഥ സ്നേഹം ഉണ്ടെങ്കിലേ അവൻ നിന്നെ സ്നേഹിക്കുകയും നിന്നെ കൂടെ കൂട്ടുകയും ചെയ്യും. പണമൊക്കെ നമുക്ക് കിട്ടും, നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയാ. അപ്പൊ അനാമിക പറയാ, കേസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിനെതിരായിട്ട് പാലിൽ വിഷം ചേർത്ത കേസല്ലേ അവർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കേസിൽ ജയിക്കുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ അച്ഛാ? ഒരു പ്രതീക്ഷ എനിക്കിപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ലിസ്റ്റിനുമായിട്ടുള്ള വിവാഹം ഉടനെ ഉണ്ടാവുമെന്നും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കുമെന്നൊക്കെ എന്ന് ഞാൻ സ്വപ്നം കണ്ടോണ്ടിരുന്നാ. ഇനിയിപ്പോൾ അവനോട് ഞാൻ എന്താ പറയുക എന്നൊക്കെ പറയണം. അതേസമയം നമ്മുടെ ലിസ്റ്റിൻ അനാമികയുടെ കാമുകൻ ഈ വിവരമെല്ലാം അറിഞ്ഞു കേട്ടോ. അനാമിക ഒരു ചതിച്ചിയാണെന്നുള്ള വിവരം അറിഞ്ഞത് കൊണ്ട് തന്നെ ലിസ്റ്റിൻ നേരത്തെ തന്നെ അഭിനയായിരുന്നു. എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം അടിച്ചു മാറ്റണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൻ മറ്റൊരു കാമുകി ഉണ്ടായിരുന്നു. അനാമികയെ വെറുതെ പണത്തിന് വേണ്ടി മാത്രം പ്രേമം അഭിനയിച്ച കൂടെ കൂട്ടിയതായിരുന്നു. അങ്ങനെ ലിസ്റ്റിൻ കാമുകിയുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി ഇനി നമുക്ക് നമ്മുടെ കാര്യം നോക്കണം എന്ന് പറയാണ്. അപ്പോൾ കാമുകി ചോദിക്കുക, ആ അനാമികയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കുറേ പണം കിട്ടുമെന്ന് പറഞ്ഞു, അതുമായിട്ട് നമുക്ക് അയർലൻഡിലേക്ക് പോകാമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചല്ലേ, എന്നിട്ടിപ്പോൾ എന്താന്ന് ചോദിക്കുമ്പം ലിസ്റ്റിൻ പറയാണ്, എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ അവളെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം അവൾക്ക് നയാ പൈസ കിട്ടാനില്ല, അവളെ ക്കെതിരെ കേസ് കൊടുത്തു ജയിലിലും ഒക്കെ ആയിരുന്നു, ഇനിയിപ്പോൾ അത് പ്രതീക്ഷിക്കണ്ട, അവൾ ഭയങ്കര ഫ്രോഡാണ് എന്ന് പറയുമ്പോൾ കാമുകി പറയാണ്, അതെ ആ പണം കിട്ടുമെന്നാ വിചാരിച്ചത്, പിന്നെ എനിക്ക് നിങ്ങളെ പേടിയുണ്ടായിരുന്നു, നിങ്ങൾ അവളെ സ്നേഹിച്ച് അവളുടെ കൂടെ ജീവിക്കുമോ എന്നുള്ളത്. അപ്പോൾ ലിസ്റ്റിൻ പറയാ, തല പോയാലും ഞാൻ അവളുടെ കൂടെ ജീവിക്കുമോ? പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് സ്വന്തം വീട്ടിലുള്ളവരെ കൊല്ലാൻ ശ്രമിച്ചവളല്ലേ, അതുപോലെ അനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തവളല്ലേ, അനി എന്ന് പറയുന്ന അത്രയും പണമുള്ള ചെറുക്കൻ്റെ കൂടെ ജീവിച്ചിട്ട് അവനെ ചതിക്കുകയല്ലായിരുന്നു അവള്. അപ്പൊ പിന്നെ ഇവളെ എന്നെ ചതിക്കുകയല്ലേ, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടൊന്നുമില്ല, പിന്നെ കിട്ടുന്നത് കിട്ടട്ടെ എന്ന് വെച്ച കൂടെ കൂടിയതാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ഇനിയിപ്പോൾ പണമൊന്നും കിട്ടില്ല എന്ന് കാണുമ്പം ലിസ്റ്റിനാണെങ്കിൽ പുതിയ കാമുകിയുടെ കൂടെ കറങ്ങി നടക്കാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു ദിവസം അവരെ ബീച്ചിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അനാമികയും വേണുവും ഒക്കെ പോകുന്നത്. അപ്പം നോക്കുമ്പോഴേക്കും ലിസ്റ്റിൻ്റെ കൂടെ ബൈക്കിൻ്റെ പുറകിൽ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. കാണുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛാ ലിസ്റ്റിനാ പോകുന്നത്, അവൻ്റെ കൂടെ ഏതോ ഒരു പെണ്ണ് എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് ലിസ്റ്റിനെ. ലിസ്റ്റിനാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക. അപ്പം അനാമിക പറയുക, അതേ അവൻ ഇതിലെന്തോ ചതിയുണ്ട്, അവരുടെ പുറകെ തന്നെ നമുക്ക് പോകാമെന്ന് പറയാണ്. അങ്ങനെ അവര് ബീച്ചിൽ പോയി സംസാരിച്ച് സ്നേഹമായിട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്തേക്ക് അനാമികയും വേണുവും കൂടി അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ചോദിക്കുക, എടാ ഇതാരാടാ ഇത്, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു, എന്നിട്ടെന്താ നീ ഫോൺ എടുക്കാതിരുന്നത്? ഞാൻ ലോകപ്പിൽ കിടന്ന സമയത്ത് ഒന്ന് അന്വേഷിക്കുകയോ ഒന്ന് ജാമ്യത്തിനായിട്ട് ശ്രമിക്കുകയോ ചെയ്തു നീ? ഇത്രയുള്ളോ നിന്റെ സ്നേഹം? ഇത്രയും നാളും കൂടെ കൂട്ടി നടന്നിട്ട് നീ എന്നെ ചതിക്കുവാണോ? നീ എന്തുകൊണ്ടാണ് എന്നെ അന്വേഷിക്കാതിരുന്നത്? ഏതാ ഇവള് എന്ന് ചോദിക്കുക.
അപ്പൊ ലിസ്റ്റിൻ പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഇത് എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാം. ഫ്രണ്ടോ? ഏതാടി നീ? നീ ഏതാണെന്ന് നിന്നോട് ചോദിച്ചത്? നീ എന്തിനാ ഇവന്റെ പുറകെ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞ ആ പെൺകുട്ടിയോട് അനാമിക ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പൊ ലിസ്റ്റിൻ പറയാ, വേണ്ട അനാമികെ, അവളുടെ നേരെ നീ ദേഷ്യപ്പെടാനൊന്നും വരണ്ട, അതെൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ വിവാഹം കഴിക്കാനൊക്കെ തീരുമാനിച്ചിരിക്കുന്ന, അതുകൊണ്ട് നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിച്ചെന്നിരിക്കും എന്ന് പറയാണ്. അപ്പൊ അനാമിക ചോദിക്കുക, ലിസ്റ്റിനെ നീ എന്താ പറയുന്നത്? നമ്മളല്ലേ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്? അനന്തപുരിയിലെ പണം കിട്ടിക്കഴിയുമ്പം നാട് വിടണം തീരുമാനിച്ചത് നമ്മളല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ലിസ്റ്റിൻ പറയാ, അങ്ങനെയൊക്കെ തീരുമാനിച്ചു, പക്ഷെ നിനക്ക് പണം കിട്ടിയോ? കിട്ടിയില്ലല്ലോ. അതിന് പകരം നാണക്കേടല്ലേ ഉണ്ടായുള്ളൂ, ജയിലിൽ വരെ കിടക്കേണ്ടി വന്നില്ലേ? ആ പണം കിട്ടിയ അയർലൻഡിലേക്ക് പോയി രക്ഷപ്പെടാമെന്ന് ഞാൻ വിചാരിച്ചതാ, അതൊന്നും നടക്കില്ല. എനിക്കിനി ഇവളേ ഉള്ളൂ കൂട്ട്, ഇവളുമായിട്ട് അയർലൻഡിലേക്ക് പോകണം, ആ ഒരു ലക്ഷ്യമേ എനിക്കുള്ളൂ. അല്ലാതെ നീ അനിയെ ചതിച്ച പോലെ എന്നെയും ചതിക്കില്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പൊ അനാമിക ചോദിക്കുക, ലിസ്റ്റിനെ അപ്പൊ നീ എന്നെ ചതിക്കുകയായിരുന്നോ? അതെ, ചതിക്കുകയായിരുന്നു. നീ അനിയെ ചതിച്ചത് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നിന്നെ കൂടെ കൂട്ടാൻ കൊള്ളില്ലെന്ന്. പിന്നെ കുറച്ച് പണം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും നാൾ നിന്നത്, അല്ലാതെ നിന്നെ നമ്പിയൊന്നുമല്ല. ഒരിക്കലും നിന്നെ നിന്റെ അച്ഛനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഒന്ന് പോയേ അനാമികെ എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.